എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും allpscexamtips സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത് ഫിസിക്സിലെ വളരെ പ്രധാനപ്പെട്ട LD പരീക്ഷയിലൊക്കെ എപ്പോഴും ചോദിക്കാറുള്ള പ്രവൃത്തി എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ നമ്മളൊന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് എന്താണ് പ്രവൃത്തി എന്നതാണ്. ഇതിനുവേണ്ടി ചെറിയൊരു എക്സാമ്പിൾ ഇവിടെ എടുക്കുകയാണ്. ഒരു മേശ, ആ മേശയുടെ മുകളിലായിട്ട് ഒരു ബോള് വെച്ചിരിക്കുന്നു എന്ന് സങ്കല്പിക്കുക. നിലവിലെ ആ ബോൾ അവിടെ ഇരിക്കുകയാണ്, യാതൊരു വിധത്തിലുള്ള ബലവും കൊടുത്തിട്ടില്ല. നമുക്ക് പറയാം ഇവിടെ എന്താണ്, പ്രവൃത്തി ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. എന്നാൽ ഈ ബോളിൽ ഈ ഒരു ദിശയിൽ ഞാനൊരു ഫോഴ്സ് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബോൾ മൂവ് ചെയ്ത് ഈ ഒരു ദിശയിൽ എത്തിച്ചേരുന്നു. അപ്പോൾ അവിടെ എന്താണ്, ബലം പ്രയോഗിച്ച ആ ഒരു ദിശയിൽ ആ ബോളിന് ഒരു സ്ഥാനാന്തരം സംഭവിച്ചിരിക്കുന്നു. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, പ്രവൃത്തി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ് പ്രവൃത്തി സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രവൃത്തി സംഭവിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ്? ഒരു ബലം പ്രയോഗിച്ചപ്പോൾ ആ ബലം പ്രയോഗിച്ച ദിശയിൽ എന്താണ്, ഒരു സ്ഥാനാന്തരം ഉണ്ടായി. അപ്പൊ എന്താണ്, നമ്മളൊരു ബലം പ്രയോഗിച്ചിട്ടുണ്ട്, ആ ബലം പ്രയോഗിച്ച വസ്തുവിനൊരു മൂവ് സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു സ്ഥാനാന്തരം സംഭവിച്ചിട്ടുണ്ട്. എങ്കിലാണ് നമുക്ക് എന്തെന്ന് പറയാൻ പറ്റുള്ളൂ, അവിടെ ഒരു പ്രവൃത്തി ചെയ്തതായിട്ട് പറയാൻ പറ്റുള്ളൂ. പ്രവൃത്തി നടന്നു എന്ന് പറയാൻ എന്താണ്, ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുമ്പോൾ ആ വസ്തുവിന് പ്രവൃത്തി ചെയ്ത ദിശയിൽ എന്തുണ്ടായിരിക്കണം, ഒരു സ്ഥാനാന്തരം ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്തെന്ന് പറയാൻ പറ്റുള്ളൂ, പ്രവൃത്തി നടന്നു എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് നമ്മൾ പരിചയപ്പെടുന്നത്. പ്രവൃത്തിയുടെ ഇക്വേഷൻ എന്ന് പറയുന്നത് W is equal to F into S എന്നതാണ് പ്രവൃത്തിയുടെ ഇക്വേഷൻ. ഇതിൽ W എന്ന് പറഞ്ഞാൽ വർക്ക് അല്ലെങ്കിൽ പ്രവൃത്തി, F എന്ന് പറഞ്ഞാൽ നമ്മൾ ആ വസ്തുവിൽ കൊടുത്തിരിക്കുന്ന ബലമാണ്, S എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ബലം കൊടുക്കുമ്പോൾ അവിടെ ഉണ്ടായിരിക്കുന്ന സ്ഥാനാന്തരമാണ്. അതായത് നമ്മളിപ്പോൾ F എന്ന് പറയുന്ന ബലം കൊടുത്തപ്പോൾ ഈ ഒരു വസ്തുവിൽ S metre സ്ഥാനാന്തരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ പ്രവൃത്തി കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം എന്ന് പറയുന്നത് W is equal to F into S എന്ന് പറയുന്ന സൂത്രവാക്യമാണ്. നമുക്കറിയാം ഇപ്പോൾ നമ്മൾ എഴുതാൻ പോകുന്ന പരീക്ഷയിലൊക്കെ തന്നെ SCERT text ബുക്കിനെ ബേസ് ചെയ്തുകൊണ്ട് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ W is equal to F into S എന്ന് പറയുന്ന ഇക്വേഷൻ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ചോദ്യമാണ് പരിചയപ്പെടേണ്ടത്. SCERT പറയുന്ന ഒരു ചോദ്യമാണ് പരിചയപ്പെടേണ്ടത്. അതൊക്കെ തന്നെയായിരിക്കും പരീക്ഷയിൽ ചോദ്യമായിട്ട് വരിക. അപ്പോൾ അതിനു മുമ്പായിട്ട് ഇവിടെ നമ്മുടെ പ്രവൃത്തിയുടെ യൂണിറ്റും കൂടി ഒന്ന് പരിചയപ്പെടാം. ഈ F എന്ന് പറയുന്നത് ഫോഴ്സ് ആണ്. ഫോഴ്സിന്റെ യൂണിറ്റ് നമുക്കെല്ലാവർക്കും അറിയാം ന്യൂട്ടൺ ആണ്.
എസ് എന്ന് പറയുമ്പോൾ സ്ഥാനാന്തരമാണ്. സ്ഥാനാന്തരത്തിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് മീറ്റർ ആണ്. അപ്പോൾ അവിടെ നമ്മുടെ പ്രവൃത്തിയുടെ യൂണിറ്റ് എന്ന് പറയുന്നത് ന്യൂട്ടൺ മീറ്റർ എന്ന് പറയാം. അല്ലെങ്കിൽ നമ്മൾ കോമൺ ആയിട്ട് കേൾക്കുന്ന ഒരു യൂണിറ്റ് ആണ് ജൂള് എന്ന് പറയുന്ന യൂണിറ്റ്. അപ്പോൾ ഇവിടെ പ്രവൃത്തിയുടെ യൂണിറ്റ് ആണ് ഇത് ജൂൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെടുന്നത് പ്രവൃത്തിയാണ്. പ്രവൃത്തിയുടെ യൂണിറ്റ് ജൂൾ അല്ലെങ്കിൽ എന്താണ് ന്യൂട്ടൺ മീറ്റർ എന്ന കാര്യം ഓർക്കുക. അതോടൊപ്പം തന്നെ ഒരു കിലോ ജൂൾ എന്ന് പറയുന്നത് 1000 ജൂളാണെന്നും കൂടെ ഓർത്തിരിക്കുക. പരീക്ഷയ്ക്ക് ചിലപ്പോൾ ഓപ്ഷനിൽ ജൂളിന് പകരം കിലോ ജൂൾ എന്ന് കൊടുക്കാം. നമുക്ക് കിട്ടുന്ന വാല്യൂ ചിലപ്പോൾ ചോദ്യം ചെയ്ത് കഴിയുമ്പോൾ ജൂളിലായിരിക്കും. അപ്പോൾ അതിനെ നമ്മൾ കിലോ ജൂളിലേക്ക് മാറ്റണം. ഇപ്പോൾ നമുക്ക് ജൂളിൽ ഒരു വാല്യൂ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ 1000 വെച്ച് ഡിവൈഡ് ചെയ്താൽ കിലോ ജൂളിൽ കിട്ടും. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞത് എന്തെല്ലാമാണ്? പ്രവൃത്തി, പ്രവൃത്തിയുടെ equation W is equal to F into S, അതിൻ്റെ യൂണിറ്റ് ന്യൂട്ടൺ മീറ്റർ, അതേപോലെ തന്നെ ജൂളും വരും. ഒരു കിലോ ജൂൾ എന്ന് പറഞ്ഞാൽ 1000 ജൂളാണെന്നും പഠിച്ചു. ഇനി നമ്മൾ ഈ ഒരു ഇക്വേഷൻ ഉപയോഗിച്ചുകൊണ്ട് സിമ്പിളായിട്ടുള്ള ഒരു SCERT പറയുന്ന പ്രോബ്ലമാണ് നമ്മളൊന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ പരിചയപ്പെട്ട ഇക്വേഷൻ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാവുന്ന SCERT text ബുക്കിലെ ഒരു ചോദ്യമാണ് ഇവിടെ പരിചയപ്പെടുന്നത്. ഒരു വസ്തു 10 ന്യൂട്ടൺ ബലം തുടർച്ചയായി പ്രയോഗിച്ചപ്പോൾ 2 മീറ്റർ സ്ഥാനാന്തരം ഉണ്ടാകുന്നുവെങ്കിൽ ചെയ്ത പ്രവൃത്തി എത്ര എന്നതാണ് നമ്മുടെ ചോദ്യമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ്? ഒരു വസ്തുവിൽ 10 ന്യൂട്ടൺ ബലം പ്രയോഗിക്കുന്നു. അപ്പോൾ അവിടെ എന്തുണ്ടായി? ഒരു സ്ഥാനാന്തരമുണ്ടായി. ആ സ്ഥാനാന്തരം എന്ന് പറയുന്നത് 2 മീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ പ്രവൃത്തി എത്ര എന്നാണ് നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. നമ്മുടെ കൈവശം W is equal to force into displacement അല്ലെങ്കിൽ സ്ഥാനാന്തരം എന്ന് പറയുന്ന ഇക്വേഷൻ ഉണ്ട്. ഡയറക്റ്റ് നമ്മൾ എഫിൻ്റെ സ്ഥാനത്ത് 10 ന്യൂട്ടൺ എന്നതും എസിൻ്റെ സ്ഥാനത്ത് 2 എന്നും കൊടുത്താൽ നമുക്കവിടെ 20 ന്യൂട്ടൺ മീറ്റർ എന്ന് പറയുന്ന ആ ഒരു ഉത്തരം കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഇതിനെ എന്തെന്ന് പറയാം? 20 ജൂൾ എന്നും പറയാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ ഒരു ചോദ്യത്തിൽ ഡയറക്റ്റ് എന്താണ് ഈ വാല്യൂസ് ഒക്കെ നൽകിയിരിക്കുന്നു. അത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രവൃത്തിയുടെ വാല്യൂ എത്രയാണ് എന്ന് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഡയറക്റ്റ് എന്ത് ചെയ്യാം? പരീക്ഷയ്ക്ക് ചോദിക്കും. ആ ചോദ്യങ്ങളാണ് ഇപ്പോൾ PSC പരീക്ഷയിലൊക്കെ SCERT text ബുക്കിനെ ബേസ് ചെയ്തിട്ട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ W is equal to F into S എന്ന് പറയുന്ന ഇക്വേഷൻ നമുക്കറിയാം. അതൊരു പ്രോബ്ലത്തിലേക്ക് നമ്മൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നതാണ് ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത്. ഇനി നമ്മൾ അടുത്ത ഒരു ചോദ്യം നമ്മളൊന്ന് പരിചയപ്പെടുകയാണ്. SCERT text ബുക്കിൽ കൊടുത്തിരിക്കുന്ന മറ്റൊരു ചോദ്യമാണ്, 300 ന്യൂട്ടൺ ബലം പ്രയോഗിച്ചുകൊണ്ട് വീടിൻ്റെ കോൺക്രീറ്റ് തൂൺ തള്ളിയാൽ ആ കുട്ടി ചെയ്ത പ്രവൃത്തി എത്ര എന്നാണ് നമ്മുടെ ചോദ്യമായിട്ട് തന്നിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ ആ കുട്ടി ഉപയോഗിച്ചിരിക്കുന്ന ബലം 300 ന്യൂട്ടൺ ആണ്. അതോടൊപ്പം തന്നെ ആ ഒരു കുട്ടി ഒരു കോൺക്രീറ്റ് തൂണാണ് എന്ത് ചെയ്യുന്നത്? തള്ളുന്നത്. ഇവിടെ നമ്മുടെ ചോദ്യത്തിൽ നമ്മൾ പ്രവൃത്തി കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം F into S ആണെന്ന് നമുക്കറിയാം. എഫിൻ്റെ വാല്യൂ ഓൾറെഡി നമ്മുടെ ചോദ്യത്തിൽ 300 ന്യൂട്ടൺ എന്ന് തന്നതുകൊണ്ട് അതവിടെ നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. എന്നാൽ എസിൻ്റെ വാല്യൂ എവിടെയും നമ്മുടെ ചോദ്യത്തിൽ തന്നിട്ടില്ല. നമ്മൾ നിത്യജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങളിപ്പോൾ ഇരിക്കുന്ന നിങ്ങളെ റൂമിലെ നിങ്ങളെ ഭിത്തി ഒന്ന് പോയിട്ട് തള്ളിയിട്ടുണ്ടെങ്കിൽ അവിടെ സ്ഥാനാന്തരം സംഭവിക്കുമോ എന്ന് ഒന്ന് സങ്കല്പിച്ചു നോക്ക്. സങ്കല്പിക്കുക നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം സ്ഥാനാന്തരം സംഭവിക്കുന്നില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ്, എന്തൊക്കെയോ ഒരു പവർ നിങ്ങളെ കൈവശം ഉണ്ടായിരിക്കും. പക്ഷെ എന്താണ്, സാധാരണ കേസിൽ സ്ഥാനാന്തരം സംഭവിക്കില്ല. അപ്പോൾ അവിടെ എസിൻ്റെ സ്ഥാനത്ത് പൂജ്യമാണ്. അവിടെ ചെയ്തിരിക്കുന്ന വർക്ക് എന്ന് പറയുന്നത് 0 ജൂളാണ്, അല്ലെങ്കിൽ 0 ന്യൂട്ടൺ മീറ്റർ ആണ്. ഇത് SCERT text ബുക്കിൽ നൽകിയിരിക്കുന്ന ഒരു ചോദ്യമാണ്. അവിടെ കൃത്യമായിട്ട് കോൺക്രീറ്റ് തൂണാണ് തള്ളുന്നതെന്ന് പറയുന്നുണ്ട്. ആ തൂണ് തള്ളുമ്പോൾ അവിടെ സ്ഥാനാന്തരം സംഭവിക്കത്തില്ല. അപ്പോൾ എന്താണ്, എസിൻ്റെ സ്ഥാനത്ത് പൂജ്യമാണ് എടുക്കേണ്ടതെന്ന ആ ഒരു നിഗമനത്തിലേക്കാണ് ഈ ചോദ്യം വായിക്കുമ്പോൾ തന്നെ നിങ്ങൾ എത്തേണ്ടത്. ഈ പറഞ്ഞ ഇക്വേഷൻ ഒന്നും മനസ്സിലേക്ക് ചിന്തിക്കാതെ നേരെ ഓപ്ഷനിൽ പൂജ്യമുണ്ടോ അവിടെ നമ്മുടെ ഉത്തരം, അതാണ് നമ്മുടെ ഉത്തരം കറപ്പിക്കേണ്ടത്. അപ്പോൾ ഇവിടെ വർക്ക് അല്ലെങ്കിൽ പ്രവൃത്തി പൂജ്യമാകുന്ന ഒരു ചോദ്യം കൂടി നമ്മൾ പരിചയപ്പെട്ടു. എപ്പോഴാണ് പൂജ്യമായത്? നമ്മളിവിടെ സ്ഥാനാന്തരം പൂജ്യമാകുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു ചോദ്യവും SCERT text ബുക്കിൽ പറയുന്നതാണ്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റിലേക്ക് വരികയാണ്. ഇതും കൂടെ പഠിപ്പിച്ചുകൊണ്ട് ഈ ഒരു ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെടുന്നത് പ്രവൃത്തി എന്ന് പറയുന്ന ടോപ്പിക്കാണ്. നമ്മൾ പരിചയപ്പെടുന്നത് പ്രവൃത്തി എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഈ പ്രവൃത്തിയെ നമുക്ക് നെഗറ്റീവ് പ്രവൃത്തി എന്നും അതേപോലെ തന്നെ പോസിറ്റീവ് പ്രവൃത്തി എന്നും രണ്ടായിട്ട് തരംതിരിക്കാം. നെഗറ്റീവ് പ്രവൃത്തി എന്നും പോസിറ്റീവ് പ്രവൃത്തി എന്നും രണ്ടായിട്ട് തരംതിരിക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്, ശ്രദ്ധിച്ചിരിക്കുക. നമ്മുടെ കൈവശം ഒരു പെട്ടിയുണ്ട് എന്ന് വിചാരിക്കുക. ഈ പെട്ടീനെ ഞാൻ ഈ ഒരു ദിശയിൽ വലിക്കുകയാണ്. അപ്പം ഞാൻ ഫോഴ്സ് അപ്ലൈ ചെയ്യുന്നത് ഈ ഒരു ദിശയിലാണ്. അപ്പം ഞാൻ പെട്ടി ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യാണ്, ആ പെട്ടീനെ കെട്ടിയിട്ട് വലിക്കുകയാണ്. അപ്പം ഇതെന്താണ്, തറയാണ്. ആ തറയിൽ ഒരു പെട്ടി വെച്ചിരിക്കുന്നു. ആ പെട്ടീനെ ഞാൻ കെട്ടി വലിക്കുകയാണ് ഈ ഒരു ദിശയിൽ. സ്വാഭാവികമായിട്ടും പെട്ടി എന്ത് ചെയ്യും, ഈ ഒരു ദിശയിൽ മൂവ് ചെയ്യും. ഇവിടെ പെട്ടി സഞ്ചരിക്കുന്ന ദിശയും അതേപോലെ ഞാൻ ബലം പ്രയോഗിച്ച ദിശയും സെയിം ഡയറക്ഷനിലാണ്. ഇത്തരത്തിൽ നമ്മൾ ഒരു ബലം പ്രയോഗിക്കുന്ന അതേ ദിശയിൽ തന്നെയാണ് നമ്മുടെ വസ്തു മൂവ് ചെയ്യുന്നതെങ്കിൽ അവിടെ നമ്മൾ ചെയ്ത പ്രവൃത്തി എന്ന് പറയുന്നത് പോസിറ്റീവ് പ്രവൃത്തിയാണെന്ന് പറയാൻ പറ്റും. പോസിറ്റീവ് പ്രവൃത്തിയാണെന്ന് പറയാൻ പറ്റും.
ഇനി നമ്മൾ പുതിയൊരു ടേം പരിചയപ്പെടുകയാണ്. ഒരുപക്ഷെ എല്ലാവർക്കും അറിയാവുന്ന ഒരു ടേമാണ് എന്ത്? ഘർഷണ ബലം എന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു പെട്ടി ഇവിടെ കെട്ടി വലിക്കുകയാണെന്ന് നമ്മൾ പറഞ്ഞു. ആ പെട്ടിയുടെ ചലന ദിശയ്ക്ക് വിപരീതമായിട്ട് ആ ചലനത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഉണ്ടാകുന്ന ബലമാണ് നമ്മുടെ ഘർഷണ ബലം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് നടക്കണ സമയത്ത് നമ്മളുടെ ഘർഷണ ബലം ഉള്ളതിനാലാണ് നമുക്ക് നടക്കാനൊക്കെ സംഭവിക്കുന്നത്. അതായത് നമ്മുടെ ആ ഒരു മൂവ്മെന്റിനെ ഓപ്പോസിറ്റ് ആയിട്ട് എന്താണ് ഒരു ഘർഷണ ബലം ആക്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെ നമ്മൾ പഠിക്കാറുള്ളതാണ്. അപ്പോൾ ഇവിടെ പെട്ടി മൂവ് ചെയ്യുന്ന ഈ ഒരു ദിശയിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിന്റെ ഓപ്പോസിറ്റ് ദിശയിൽ എന്താണ് ഘർഷണ ബലവും എന്ത് ചെയ്യും? ആക്ട് ചെയ്യും. ഇപ്പൊ നോക്കുക, ഞാൻ എന്താണ് പെട്ടി വലിക്കുന്നു, പെട്ടി മൂവ് ചെയ്യുന്നത് ഈ ഒരു ദിശയിലാണ്. പക്ഷെ ഘർഷണ ബലം ആക്ട് ചെയ്യുന്നത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്. അപ്പോൾ ഇവിടെ ഘർഷണ ബലം ഈ ഒരു ദിശയിലാണ്, പെട്ടി മൂവ് ചെയ്യുന്നത് ഈ ഒരു ദിശയിലാണ്. അപ്പോൾ അവിടെ സംഭവിക്കുന്ന ആ ഒരു പ്രവൃത്തിനെയാണ്, അതായത് ഘർഷണ ബലം ചെയ്യുന്ന പ്രവൃത്തിനെയാണ് ഇവിടെ എന്തെന്ന് പറയുന്നത്? നെഗറ്റീവ് പ്രവൃത്തി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒരിക്കൽ കൂടി പറയാം. നമ്മൾ പ്രവൃത്തി എന്ന് പറയുന്നതിനെ രണ്ടായിട്ട് തരംതിരിക്കുന്നു, പോസിറ്റീവ് പ്രവൃത്തി എന്നും നെഗറ്റീവ് പ്രവൃത്തി എന്നും. അതായത് നമ്മൾ ഇപ്പോൾ ഒരു ബലം പ്രയോഗിക്കുന്ന സെയിം ദിശയിൽ തന്നെയാണ് നമ്മുടെ വസ്തു മൂവ് ചെയ്യുന്നതെങ്കിൽ അത് പോസിറ്റീവ് പ്രവൃത്തിയും, അതേ സമയത്ത് നമ്മൾ ബലം പ്രയോഗിക്കുന്ന ദിശയ്ക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ് വസ്തു മൂവ് ചെയ്യുന്നതെങ്കിൽ അത് നെഗറ്റീവ് പ്രവൃത്തിയുമാണ്. ഞാൻ ആ പെട്ടി വലിക്കുമ്പോൾ ഞാൻ ചെയ്ത പ്രവൃത്തി പോസിറ്റീവ് പ്രവൃത്തിയും അതേ സമയത്ത് ഘർഷണബലം ചെയ്ത പ്രവൃത്തി അതെന്താണ്? നെഗറ്റീവ് പ്രവൃത്തിയുമാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇത്തരത്തിൽ നിത്യജീവിതത്തിൽ തന്നെ ധാരാളം സാഹചര്യങ്ങളിൽ നമ്മൾ ഈ പറയുന്ന പോസിറ്റീവ് പ്രവൃത്തിയും നെഗറ്റീവ് പ്രവൃത്തിയും നമുക്ക് എക്സാമ്പിളായിട്ട് പറയാൻ പറ്റും. ഉദാഹരണമായിട്ട് നമ്മളെ വീട്ടിൽ ഒരു കിണറുണ്ടെന്ന് വിചാരിക്കുക. നമ്മളെ വീട്ടിലൊരു കിണറുണ്ട്, എല്ലാവരുടെയും വീട്ടിൽ കിണറുണ്ട്. ആ കിണറ്റിൽ നമ്മളൊരു ബക്കറ്റ് ഇട്ടിരിക്കുന്നു. ആ ബക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഞാനിതാ കയറ് നേരിട്ടിട്ടുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്? വെള്ളം കോരാനായിട്ട് പോവാണ്. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് ഞാൻ എന്താണ് ഈ കയറ് നേരെ ഈ കിണറ്റിലേക്ക് ഈ പറയുന്ന ബക്കറ്റിൽ കയറ് കെട്ടിയിട്ട് നേരെ കിണറ്റിലേക്ക് ഇടുകയാണ്. കപ്പി ഇവിടെ ഉപയോഗിക്കുന്നില്ല. അപ്പൊ കപ്പി ഇല്ലാതെ നമ്മൾ ഈ പറയുന്ന ബക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട് കിണറ്റിൽ നിന്ന് വെള്ളം കോരുമ്പോൾ, ഇത് SCERT example അതേപോലെ എടുത്ത് പറയുന്നതാണ്, ഇതൊക്കെ തന്നെയായിരിക്കും നാളെ പരീക്ഷയിൽ ചോദിക്കുക. അപ്പൊ എന്താണ്, കപ്പിയില്ലാതെ ഞാൻ എന്ത് ചെയ്യാണ്, ഈ കയറ് ഉപയോഗിച്ചുകൊണ്ട് വെള്ളം കോരുകയാണ്. സ്വാഭാവികമായിട്ടും ഞാൻ ഈ മുകളിലോട്ടായിരിക്കുമല്ലോ കയറ് വലിക്കുന്നത്. ഈ കപ്പി മൂവ് ചെയ്യുന്നതും എങ്ങോട്ടായിരിക്കും, അതായത് ഈ ബക്കറ്റ് മൂവ് ചെയ്യുന്നത് എങ്ങോട്ടായിരിക്കും? മുകളിലോട്ടായിരിക്കും. അപ്പൊ പ്രവൃത്തി എന്താണ്? ഈ പറയുന്ന ബക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട് വെള്ളം കോരുക. അപ്പൊ ഇവിടെ ഈ ബക്കറ്റ് മൂവ് ചെയ്യുന്ന മുകളിലോട്ടാണ്, ഞാൻ വലിക്കുന്ന ആ ഒരു ബലം കൊടുക്കുന്ന മുകളിലോട്ടാണ്. രണ്ടും ഒരേ ദിശയിലാണ്. ചെയ്ത പ്രവൃത്തി എന്തുവാണ്? അതൊരു പോസിറ്റീവ് പ്രവൃത്തിയാണെന്ന് പറയാം. അപ്പൊ ഞാൻ ചെയ്ത പ്രവൃത്തി എന്താണ്? പോസിറ്റീവ് പ്രവൃത്തിയാണ്.
അതേ സമയത്ത് നമ്മളിനി കപ്പി ഉപയോഗിക്കുകയാണെന്ന് വിചാരിക്കാം. ഇപ്പോൾ ഇവിടെ എന്താണ്, നമ്മുടെ കിണറുണ്ട്. ആ കിണറിൽ നമ്മളിതാ ഒരു ബക്കറ്റ് ഇട്ടിരിക്കുന്നു. ആ ബക്കറ്റ് ഒരു കപ്പി മുഖാന്തരമാണ് നമ്മൾ വലിച്ച് മുകളിലോട്ട് കയറ്റുന്നതെന്ന് വിചാരിക്കുക. നമ്മൾ കിണറ്റിൽ നമ്മൾ വെള്ളം കോരുന്നത് ഒന്ന് സങ്കല്പിക്കുക. കപ്പി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു ദിശയിലായിരിക്കും നമ്മൾ ബലം കൊടുക്കുക, നമ്മൾ താഴോട്ടായിരിക്കും വലിക്കുക. അതേ സമയത്ത് ഈ ഒരു ബക്കറ്റ് മൂവ് ചെയ്യുന്നത് മുകളിലോട്ടായിരിക്കും. നമ്മൾ വലിക്കുന്നത് താഴോട്ടാണ്, അതേ സമയത്ത് ബക്കറ്റ് മൂവ് ചെയ്യുന്നത് മുകളിലോട്ടാണ്. അപ്പം ഞാൻ പ്രയോഗിക്കുന്ന ബലം എന്ന് പറയുന്നത് ഈ ഒരു ദിശയിലും നമ്മുടെ പ്രവൃത്തി ചെയ്യുന്നത് ഈ ഒരു ദിശയിലുമാണ്. അപ്പോൾ അതിനെ നമുക്ക് എന്തെന്ന് പറയാം? പോസിറ്റീവ് പ്രവൃത്തി എന്നല്ല പറയേണ്ടത്, ഇതെന്താണ്? നെഗറ്റീവ് പ്രവൃത്തിയാണ്. അതായത് നമ്മൾ കൊടുക്കുന്ന ബലത്തിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് അവിടെ ആ ഒരു ബക്കറ്റ് മൂവ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പറയാൻ പറ്റും എന്താണ്? അതൊരു നെഗറ്റീവ് പ്രവൃത്തിയാണെന്ന് പറയാൻ പറ്റും. അപ്പോൾ ഇവിടെ കപ്പിയുമായി ബന്ധപ്പെട്ട് SCERT പറയുന്ന ആ ഒരു കാര്യമാണ് പോസിറ്റീവ് പ്രവൃത്തി നെഗറ്റീവ് പ്രവൃത്തി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു എക്സാമ്പിളായിട്ട് ആദ്യമായിട്ട് പറഞ്ഞത്. ഇനി നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞ പോലെ തന്നെ ആ പെട്ടീൻ്റെ കാര്യം എടുക്കുമ്പോൾ ഞാൻ പെട്ടി വലിക്കുന്നു. അപ്പോൾ ആ വലിക്കുന്ന ദിശയിൽ എന്താണ്, ആ പെട്ടി മൂവ് ചെയ്യുന്നു. അത് പോസിറ്റീവ് പ്രവൃത്തി. ഫ്രിക്ഷണൽ ഫോഴ്സ് ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? അതൊരു നെഗറ്റീവ് പ്രവൃത്തിയാണ്. അതേപോലെ തന്നെ മറ്റൊന്നാണ്, ഇപ്പം നമ്മൾ ഒരു വ്യക്തി എന്താണ്, അത് SCERT പറയുന്ന ഒരു എക്സാമ്പിളാണ്. മരം കയറുകയാണ്. ഒരു വ്യക്തി എന്താണ്, മരം കയറുകയാണ്. അപ്പോൾ ഇദ്ദേഹം മൂവ് ചെയ്യുന്നത് മുകളിലോട്ടാണ്. ഇദ്ദേഹം മൂവ് ചെയ്യുന്നത് എങ്ങോട്ടാണ്? മുകളിലോട്ടാണ്. ആ സമയത്ത് ഇവിടെ ഗുരുത്വാകർഷണ ബലം ഉണ്ടല്ലോ, ആ ഗുരുത്വാകർഷണ ബലം ഇദ്ദേഹത്തെ എന്താണ്, ഭൂകേന്ദ്രത്തിലേക്ക്, അതായത് താഴോട്ട് എന്താണ് ഇദ്ദേഹത്തെ വലിക്കുന്നുണ്ടാവും. ഏതൊരു വസ്തുവിനെയും ഗുരുത്വാകർഷണ ബലം എപ്പോഴും എന്ത് ചെയ്യുന്നുണ്ടാവും? താഴോട്ട് വലിക്കുന്നുണ്ടാവും. അപ്പൊ ഇവിടെ ഈ ഗുരുത്വാകർഷണ ബലം ചെയ്ത പ്രവൃത്തി ഏതാന്ന് ചോദിച്ചാൽ അത് നെഗറ്റീവ് പ്രവൃത്തിയാണ്. കാരണം എന്താണ്, ഈ വ്യക്തി മുകളിലോട്ടാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വ്യക്തി മൂവ് ചെയ്യുന്നത് മരത്തിന്റെ മുകളിലോട്ടാണ്. പക്ഷെ ഗുരുത്വാകർഷണ ബലം അദ്ദേഹത്തെ താഴോട്ടാണ് വലിക്കുന്നത്. അപ്പൊ നമുക്ക് പറയാം ഗുരുത്വാകർഷണ ബലം G, acceleration due to gravity, അത് ചെയ്ത പ്രവൃത്തി എന്താണ്? നെഗറ്റീവ് പ്രവൃത്തിയാണ്. ഇനിയിപ്പോൾ ഈ വ്യക്തി ഈ മരത്തിന്റെ മുകളിൽ നിന്ന് താഴോട്ട് വീഴുകയാണെങ്കിലോ, ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണെങ്കിൽ ജിയും താഴോട്ട് തന്നെയാണ്. അപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്ന പ്രവൃത്തി എന്താണ്? അതൊരു പോസിറ്റീവ് പ്രവൃത്തിയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, ഓരോ കാര്യങ്ങൾ ഇങ്ങനെ നമ്മൾ സങ്കല്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ബലം ചെയ്യുന്ന പ്രവൃത്തിയും, അതായത് ബലം ചെയ്യുന്ന ആ ഒരു പ്രവൃത്തി പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഇപ്പം നമ്മളൊരു ചെരുവ് തലത്തിലൂടെ എന്തെങ്കിലും ഒരു വസ്തു ഇങ്ങനെ നീങ്ങിപ്പോവാന്ന് വിചാരിക്കുക, നിരങ്ങി താഴോട്ട് നീങ്ങാന്ന് വിചാരിക്കുക. ആ സമയത്ത് ഇതിൻ്റെ ആ ഒരു മൂവ്മെൻറ്റിനെ ഓപ്പോസിറ്റ് ചെയ്യാനായിട്ട് മോള് ദിശയിൽ എന്തുണ്ടായിരിക്കും? ഘർഷണ ബലം ആക്ട് ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ അതിനെല്ലാം ഓവർകം ചെയ്തുകൊണ്ട് ഈ ഒരു വസ്തു താഴോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പറയാം ഈ ഒരു ഘർഷണബലം ചെയ്തിരിക്കുന്ന പ്രവൃത്തി എന്താണ്? നെഗറ്റീവ് പ്രവൃത്തിയാണെന്ന് പറയാൻ പറ്റും. അപ്പോൾ എന്താണ് പോസിറ്റീവ് പ്രവൃത്തി, എന്താണ് നെഗറ്റീവ് പ്രവൃത്തി എന്നത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പോസിറ്റീവ് പ്രവൃത്തി അതേപോലെ തന്നെ നെഗറ്റീവ് പ്രവൃത്തി എന്തായി എന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ട ഈ കാര്യങ്ങളെല്ലാം PSC പരീക്ഷയിൽ എപ്പോഴും ചോദിക്കുന്നതാണ്. ഇപ്പോൾ ഒരു വസ്തു താഴേക്ക് വീഴുമ്പോൾ ഗുരുത്വാകർഷണ ബലം ചെയ്ത പ്രവൃത്തി എന്താണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് വസ്തു താഴേക്ക് വീഴുന്നു, ഗുരുത്വാകർഷണ ബലം താഴോട്ട് തന്നെ ആക്ട് ചെയ്യുന്നു, സെയിം ഡയറക്ഷൻ, അതുകൊണ്ട് അതെന്താണ്? പോസിറ്റീവ് പ്രവൃത്തി. അതേസമയത്ത് ആ മരം കയറുന്ന ആളെ നോക്കുമ്പോൾ അയാൾ മുകളിലോട്ടാണ് പോണേ, ജി താഴോട്ടാണ്, അപ്പോൾ അതെന്താണ്? നെഗറ്റീവ് പ്രവൃത്തി. അപ്പോൾ എന്താണ് നെഗറ്റീവ് പ്രവൃത്തി, എന്താണ് പോസിറ്റീവ് പ്രവൃത്തി എന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആപ്ലിക്കേഷൻ ലെവലിലുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ Kerala PSC ചോദിക്കുന്നത്. SCERT text book base ചെയ്തിട്ട് അതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇത്രയും നേരം നമ്മൾ പരിചയപ്പെടുത്തിയത്. അപ്പോൾ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് തുടർന്നുള്ള കാര്യങ്ങൾ നമ്മൾ അടുത്ത ക്ലാസ്സിലൂടെയൊക്കെ ആയിട്ട് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ക്യാപ്സ്യൂൾ രൂപത്തിലുള്ള ക്ലാസ്സിലൂടെയായിട്ട് പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഈ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള ചോദ്യങ്ങളൊക്കെ വരുമ്പോൾ, ഈ പറയുന്ന ചോദ്യങ്ങളൊക്കെ കാണുമ്പോൾ എന്താണ് അതൊക്കെ ഈ പറഞ്ഞ ആപ്ലിക്കേഷൻ ലെവലിലുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിൽ ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു ക്ലാസ് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.